ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭാ അംഗവുമാണ്. അമിത്ഷാ രാജ്യസഭയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. വയനാട് നടന്ന ഉരുൾപൊട്ടലിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. അതിനെതിരെ അവകാശ ലംഘന നോട്ടീസുമായിട്ട് രാജ്യസഭയിലെ സിപിഐയുടെ എംപിമാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന്റെ എംപിമാർ അവകാശ ലംഘന നോട്ടീസ് ഇതിനോടകം തന്നെ അമിത്ഷായ്ക്കെതിരെ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ സിപിഐയും കൂടി മുന്നോട്ട് വരികയാണ്. അമിത്ഷാ പറഞ്ഞത് പച്ചക്കള്ളത്തരമെന്ന രീതിയിൽ തുറന്നു കാട്ടുന്ന രീതിയിലുള്ള, സഭയെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പറഞ്ഞു എന്നതിനെ വിശദീകരിക്കുന്ന രീതിയിലുള്ള ഒരു നോട്ടീസാണ് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും വളരെ ശക്തമായിട്ട് തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിന് ആസ്പദമാകുന്ന സംഭവം നടന്നിരിക്കുന്നത് വയനാട് ഉരുൾപൊട്ടൽ വിഷയത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 2-ാം തീയതി അമിത്ഷാ രാജ്യസഭയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അമിത്ഷാ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അമിത്ഷാ പറഞ്ഞത്, ജൂലൈ 23 മുതൽ തന്നെ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര കാലാവസ്ഥ റിപ്പോർട്ട് കൊടുത്തതാണ്, ഇന്ന മേഖലയിൽ ഉരുൾപൊട്ടുമെന്ന് പറഞ്ഞതാണ് എന്നൊക്കെ ഉള്ള വസ്തുതയില്ലാർന്ന കാര്യങ്ങളാണ് രാജ്യസഭയിൽ അന്ന് ഉന്നയിച്ചത്. തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ അതിനെ ശക്തമായിട്ട് എതിർക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാർ തന്നത് എന്താണ്, മഴ എത്രത്തോളം വർഷിക്കും എന്നുള്ളതായിരുന്നു തന്നിരുന്നത്. അതുകൂടാതെ അവർ തന്നിരുന്ന അലേർട്ട് ഗ്രീൻ അലേർട്ടായിരുന്നു ആ ഒരു മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ തന്നിരുന്നത്. പക്ഷേ ഇവിടെ സംസ്ഥാന സർക്കാർ ഓറഞ്ച് അലേർട്ട് ഇട്ട് കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതാണ് നടന്നത്. നമ്മൾ മനസ്സിലാക്കുക, യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, പിന്നീട് റെഡ് അലേർട്ട് വന്നാൽ മാത്രമേ ആ പ്രദേശത്തുള്ള ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സാഹചര്യം വരുന്നുള്ളൂ. അപ്പോൾ അവർ അന്ന് പറഞ്ഞിരുന്നത്, രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞ പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്. എത്രത്തോളം മഴ വർഷിക്കും എന്നൊക്കെ പറഞ്ഞതിന്റെ വസ്തുതകൾ നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്തതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്ന ബിജെപി എത്രത്തോളം കള്ളത്തരങ്ങൾ നമ്മുടെ ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ പറഞ്ഞ് പടർത്തുന്നു എന്നതിനെ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ ആ വീഡിയോ, ആ ഒരു ന്യൂസിന്റെ വിശദാംശങ്ങൾ എന്തെന്നാൽ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ രാജ്യസഭയിൽ അവകാശ ലംഘന നോട്ടീസുമായി സിപിഐ. വയനാട് ദുരന്തത്തിൽ യഥാസമയം മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് നോട്ടീസിൽ പറയുന്നു. രാജ്യസഭയെ അമിത്ഷാ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചെന്ന് പി സന്തോഷ് കുമാർ എംപി നോട്ടീസിൽ കുറ്റപ്പെടുത്തി. നേരത്തെ കോൺഗ്രസ് അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരുന്നു. സഭയെ ആഭ്യന്തരമന്ത്രി തെറ്റിദ്ധരിപ്പിച്ചെന്നും കോൺഗ്രസ് ആരോപിച്ചു. ജയറാം രമേശ് എംപിയാണ് നോട്ടീസ് നൽകിയത്. കേന്ദ്രം സർക്കാർ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയെന്ന വാദം പൊളിഞ്ഞതോടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഒരു മന്ത്രിയോ അംഗമോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പദവിയുടെ ലംഘനവും സഭയെ അവഹേളിക്കുന്നതാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അവകാശ ലംഘന നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് ജൂൺ 23-ന് 2 തവണ കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞത്. 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകിയിട്ടും ഉരുൾപൊട്ടൽ മേഖലയിൽ ജനങ്ങളെ എന്തുകൊണ്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. മുന്നറിയിപ്പ് ലഭിച്ച ശേഷം കേരളം എന്ത് ചെയ്തു എന്നും കൂട്ടിച്ചേർത്തു അമിത്ഷാ. ഇതാണ് സംഭവത്തിന് ആസ്പദമായിട്ടുള്ള കാര്യം.
അന്ന് അമിത്ഷാ ഇത് പറയാനുള്ള ഒരു കാര്യം നമ്മളന്ന് അതിനെപ്പറ്റി സംസാരിച്ചാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, അദ്ദേഹം അന്ന് അത് പറയാനുള്ള ഒരു കാര്യം എന്തെന്നാൽ, അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഈ ഒരു ഉരുൾപൊട്ടി കഴിഞ്ഞ ഉടനെ തന്നെ ഇതിനെ ഒരു എന്താണ് ദേശീയ ദുരന്തമാക്കി കാണണമെന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പറയുകയും വലിയ രീതിയിലുള്ള പ്രതിപക്ഷം അതിനെ കൈയടിക്കുന്ന തലത്തിൽ അതിനെ വീണ്ടും വീണ്ടും ഊന്നി ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പറയുകയും നമ്മൾ കണ്ടാണ്. KC Venugopal, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മറ്റ് MP-മാരെല്ലാവരും ഇതിനോട് പ്രേമചന്ദ്രൻ MP, അങ്ങനെയുള്ള എല്ലാ MP-മാരും ഇതിനെപ്പറ്റി ലോക്സഭയിൽ സംസാരിക്കുകയും പക്ഷേ അത് മുഖവിലക്കെടുക്കാതെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും തടയിടാൻ വേണ്ടിയിട്ട്, ദേശീയ ദുരന്തമായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം അമിത്ഷാ അന്ന് ഒരു കള്ളക്കഥ ഉണ്ടാക്കിയതാണ് ഇത്. അതിനുശേഷം പിണറായി വിജയൻ, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ സത്യാവസ്ഥ തുറന്ന് കാട്ടിയിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ തന്നിരുന്ന കാലാവസ്ഥ റിപ്പോർട്ട് എന്താണെന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് തന്നെ തുറന്ന് പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ടുള്ള സമയമല്ല എന്നുള്ള പക്വതയാർന്ന ഒരു അഭിപ്രായം പിണറായി വിജയൻ പറയുകയും ചെയ്തിരുന്നു. ഞാൻ അതിനെപ്പറ്റിയുള്ള വീഡിയോ ഇതിൽ ചേർക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് സംസ്ഥാന സർക്കാരിന് കൊടുത്ത ഗ്രീൻ അലേർട്ടാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ട് പിണറായി വിജയൻ പുറത്തുവിട്ടതിന്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം എന്തായാലും ഉൾക്കൊള്ളിക്കാം, നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ ഇതൊക്കെയാണ് ഭാരത ജനതാ പാർട്ടി നമ്മുടെ സംസ്ഥാനത്തിനോട് കാണിക്കുന്ന വിവേചനവും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കരുനീക്കങ്ങളും എന്ന് ഞാൻ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
Low possibility of occurrences of landslides. A few small landslide may occur. ഇതാണ് അന്ന് നമുക്ക് കിട്ടിയ മുന്നറിയിപ്പ്. ഇതൊന്നും കുറ്റപ്പെടുത്താൻ ഞാൻ പറയുന്നതല്ല കേട്ടോ. നമ്മളാണ് ഭയങ്കര കേമന്മാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നമുക്ക് പറ്റിയിട്ടുണ്ട്.